ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഞാൻ ഇന്ന് രാവിലെ തന്നെ എന്താ പറയുക, ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലോട്ട് പോകാനായിട്ട് പുറപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ ട്രെയിനിൽ നമ്മൾ ചെങ്ങന്നൂർ സ്റ്റേഷനിൽ എത്താറായിട്ടുണ്ട്. അപ്പോൾ ചെങ്ങന്നൂർ സ്റ്റേഷനിലെത്തിയാൽ അവിടെ നിന്ന് നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. പക്ഷേ കൂടെ വരുന്ന ചേച്ചിക്ക് നടക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ആട്ടോ വിളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ എന്താ പറയുക, മഹാദേവനാണ് പ്രതിഷ്ഠ, ദേവിയുണ്ട്. അപ്പോൾ ഈ ദേവിക്കുള്ളൊരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ സാധാരണ സ്ത്രീകൾക്ക് മാസമുറയാകുന്നത് പോലെ തന്നെ ദേവിക്കും മാസമുറ വരാറുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടല്ല ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ വന്നപ്പം അറിഞ്ഞു ദേവി തൃപ്പൂത്തായിരിക്കുക, തൃപ്പൂത്തെന്നാണ് അതിന് പറയുക. അപ്പോൾ ദേവി തൃപ്പൂത്തായിട്ടിരിക്കുകയാണ് എന്ന് അറിഞ്ഞു. അപ്പോൾ അത് ദേവി ആ ഒരു ഇതിൽ ദേവിയെ കണ്ടു തൊഴാനായിട്ടുള്ളൊരു ഭാഗ്യം എനിക്ക് സിദ്ധിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ഇന്നലെ രാത്രിയാണ് തീരുമാനിക്കുന്നത് പെട്ടെന്ന് ഇങ്ങോട്ട് വരാം എന്ന് തീരുമാനിക്കുന്നത്. എന്നിട്ട് ഇവിടെ നിന്ന് അങ്ങ് ആറന്മുള പോയി ആറന്മുള വള്ളസദ്യയൊക്കെ കഴിച്ച് അവിടെ ഭഗവാനെ, ഇന്ന് ഏകാദശിയാണല്ലോ, അപ്പോൾ ആറന്മുള വള്ളസദ്യയും കഴിച്ച് ഭഗവാനെയും കണ്ട് തൊഴുത് അവിടുന്ന് നേരെ വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രത്തിലൊക്കെ പോകണം എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ഞാനും ചേച്ചിയും ഉണ്ട്. ചേച്ചിയും ഞാനും കൂടെയാണ് പുറപ്പെട്ടത്. രാവിലെ ആറ് ഇരുപതിനുള്ള വേണാടിൽ നമ്മൾ കയറിയിട്ട് വന്നു. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ള ഒറ്റക്കൽ മണ്ഡപമാണ് കേട്ടോ കേട്ടോ. ഇതിനെ പ്രദക്ഷിണം വെച്ച് നമ്മൾ തൊഴുതിട്ട് വന്നിട്ട് പിന്നെ ഒരു സ്ഥലമുണ്ട് അവിടെ ഇങ്ങനെ കയറിയിട്ട് നിന്ന് ഒരു കാല് ഒരു കാലിൽ ഒരു കാലിൽ നിന്നും കൊണ്ട് ഭഗവാന്റെ താഴികക്കുടം നോക്കിയിട്ട് തൊഴണം. അപ്പോൾ എല്ലാവരും ഇതേ കണ്ടോ, ഇങ്ങനെ നിന്നിട്ട് തൊഴണം. അപ്പോൾ ഞാൻ എല്ലാവരും ഒക്കെ അവിടെ ഒത്തിരി ആൾക്കാർ തൊഴാനുണ്ടായിരുന്നു. അവരൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനും കയറി തൊഴ പിന്നെ ഒറ്റക്കൽ മണ്ഡപത്തിൻ്റെ അവിടെ ആ കല്ലിൽ കയറി നിന്നിട്ട് താഴികക്കുടം അവിടെ നിന്നാലും നമുക്ക് ഭഗവാന്റെ താഴികക്കുടം കാണാം, മഹാദേവൻ്റെ. പിന്നെ ഇത് മഞ്ചാടിക്കുരു സമർപ്പണമാണ്. ഇതിവിടെ നല്ല പ്രാധാന്യമുള്ള ഒരു സംഭവമാണ്. നമ്മളെ ബാധിച്ചിരിക്കുന്ന ദൃഷ്ടിദോഷങ്ങളും കാര്യങ്ങളും ഒക്കെ മാറുമെന്നാണ് വിശ്വാസം. അവരങ്ങനെയാണ് പറയുന്നത്. എല്ലാവരും മേടിച്ചു, കൂട്ടത്തിൽ ഞാനും മേടിച്ചു. ഇരുപത് രൂപയാണ്. അപ്പോൾ എന്തായാലും ദൃഷ്ടിദോഷവും പിന്നെ വിളിദോഷങ്ങളൊക്കെ ആവശ്യത്തിന് വേണ്ടുവോളം ഉണ്ടല്ലോ. അതുകൊണ്ടിട്ട് പിന്നെ കുഴപ്പമില്ല, എങ്കിലും മേടിച്ചു. ഞാൻ മേടിച്ചിട്ട് എന്താ പറയുക, മൂന്ന് പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞ് ഇടാനായിട്ട് അവർ പറഞ്ഞു. അപ്പോൾ ദേവിയുടെ തൃപ്പൂത്തായിട്ടുള്ള ആ ഒരു നോട്ടീസ് ബോർഡാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കണ്ടോ, മുപ്പതാം തീയതിയാണ് ആറാട്ട്. അപ്പോൾ ആറാട്ടിന് നല്ല വിശേഷമാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം ദേവിയുടെ തൃപ്പൂത്ത് ആറാട്ടിൽ പങ്കെടുത്തിട്ടുണ്ട്, താലപ്പൊലിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു ഭാഗ്യം എനിക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കരുതുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു.